എം എൽ എ എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയും ഒരു റൂം എടുക്ക്,
ഹായ് ഒരുവൻ, ഞെട്ടിക്കുന്ന ഒരു ഫോൺ സംഭാഷണം വന്നിട്ടുണ്ട്. ഞാനത് പ്ലേ ചെയ്തുതരാം. വളരെ വളരെ ഈ കേസിൽ നിർണായകമാവുന്ന ഒരു ഫോൺ സംഭാഷണമാണ്. അതിനുശേഷം ഒരു പെൺകുട്ടി ഇന്നലെ രാഹുലിന് സപ്പോർട്ടുമായി ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ട്. വലിയ വിവാദമാണ്. അതായത് ഇരയാകപ്പെട്ട മൂന്നാമത്തെ പരാതിക്കാരിയെ ഒരു പെൺകുട്ടി നല്ലോണം തെറി വിളിക്കുന്നുണ്ട്. അത് വിവാദമാണ്. എന്താണ് ആ പെൺകുട്ടി പറഞ്ഞത് അതും ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം രാഹുലിൻ്റെ വക്കീൽ, നമ്മുടെ രാഹുലിൻ്റെ വക്കീൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് അതും ഞാൻ വെച്ച് തരാം. ആദ്യം നമുക്ക് ഫോൺ സംഭാഷണം കേൾക്കാം. ഓക്കെ, അതായത് ഈ പറയുന്ന അതിജീവിത, മൂന്നാമത്തെ അതിജീവിതയുടെ മറ്റേ അയൽവാസിയുടെ ഫോൺ സംഭാഷണമാണ്. നിങ്ങളത് ക്ലിയറായി കൃത്യമായി കേൾക്കണം. ഓക്കെ,
ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ആ
ഇയാൾ ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്.
ആ
അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു എം എൽ എ എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ, അതിലും പ്രായം ചെന്ന് എൺപത് തൊണ്ണൂറും വയസ്സുള്ളവന്മാർ അപ്പുറത്ത് അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാ. അതുപോലെ തന്നെ ഒരാഴ്ചക്ക് ഒരു രണ്ടാ ഒരാഴ്ചക്ക് മുമ്പല്ല, ഒരു രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം, അതെന്തായി?
ആ
ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
ആ ആ ആ
എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്ത, വാളയാറിന്റെ കാര്യമാകാത്തതിന് എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു. അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ. ഒരു ഞാനൊരു ഞാൻ ഒരു ഞാൻ ഞാൻ പറയുന്ന കേട്ടെ, പ്രേക്ഷകരുടെ പ്രേക്ഷ പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനല്ലേ നിങ്ങൾ ചോദിക്കുന്നത്.
അല്ല, സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പ- പ- വാഗ്ദാനം നൽകി പറ്റിച്ചെന്നാണ്.
ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
ആ, ശരി ശരി.
ഞാന് ഞാനിപ്പോ ഒരു ഭാര്യയാ.
ഉം.
എം എൽ എ എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയും ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്.
ഉം.
അല്ലേ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലേ എനിക്ക് എന്റെ
പക്ഷെ അത്തരം ഒരു ഒരു ഘട്ടങ്ങളിലേക്ക് എം എൽ എ പോകാമോ?
എം നമ്മൾ ആ ഘട്ടത്തിൽ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു എം എൽ എ? അയാളൊരു പുരുഷനാ.
ഉം. ഉം.
നമ്മൾ ആ ഘട്ടത്തിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയില്ല. എം എൽ എ ആന്ന് പറഞ്ഞാലും മനുഷ്യരാ, മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും. എം എൽ എ അയാൾ ചെയ്തത് തെറ്റാ, അയാൾ പറയുന്ന ചെയ്തത് ന്യായീകരിക്കുകയൊന്നുമല്ല.
ഉം.
പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
ഈ പോലീസ് പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാനല്ലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്.
അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ വിഗ്രഹ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും ഇപ്പം. ഇപ്പൊ ഈ ഒരു വിഷയം കൊണ്ട് അതിനുള്ള പരിപാടി ഇത് ആര്
അല്ല അനീഷ, ഇത് വെച്ച് കളിക്കുകയല്ലേ, ഇതൊരു ഒരു പ്രധാന വാർത്തയല്ലേ? രാത്രി പോലീസ് കാടിളക്കി വളരെ അതീവ രഹസ്യമായ ഒരു ഒരു എം എൽ എയെ പിടിച്ച് അകത്തിടുമ്പോൾ.
ഇതാണ് പ്രധാന വാർത്ത. ഇതിൽ ഇത്രയും അല്ല ഇത്രയും അല്ല ഒരു സ്ത്രീ ഒരു സ്ത്രീ ഈ സ്ത്രീകൾ മൊത്തം ഒരു ഒരാളെങ്ങാണ്ടേ ഉള്ളൂ വിവാഹം കഴിക്കാത്ത, ബാക്കി മൊത്തം പുരു ഭാര്യമാരാ, മൊത്തം സ്ത്രീകളാ. ഇവരുടെ വിഷയം, ഇവരെ പീഡി ഇത് പീഡനമാണോ? പീഡനമാണെങ്കിൽ ഓക്കെ, ഇതൊരു ന്യൂസ് ആക്കിക്കോ. ഇത് പീഡനമാണോ? സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഈ ഇപ്പം വന്ന ഈ ഒരു കേസ്, ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ഒരു ആരും കുഞ്ഞുമുണ്ട്, നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. നോക്കിയെന്നും പറഞ്ഞ് കേസ് കൊടുക്കും. അതാ ഈ വന്ന കാര്യം.
അപ്പം ഞാൻ ശ്രീ അനീഷയോട് ഒരു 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 ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ പറ,
അപ്പം ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് പീഡന ഇവളുമാര് പെടുത്തിയതെന്ന് തന്നെ പറയത്തുള്ളൂ.
ഭർത്താവ് എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
ഭർത്താവ്, എന്റെ ഭർത്താവ് ഡ്രൈവറാ.
ആ, അപ്പം അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല.
ആ എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ ഇത് പീഡനം.
അപ്പോൾ
അതുപോലെ തന്നെ അതിജീവിതം, നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ വാക്കാ. ഇവിടെ എവിടെയാ അത്? ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതി അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ? ഈ ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാന അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ?
ഓക്കെ, ഇത് ഞാൻ പറഞ്ഞാലും രാഹുൽ ഈശ്വർ പറഞ്ഞാലും ഞങ്ങൾക്കെതിരെ കേസാവും. അതുകൊണ്ടാണ് ഈ സ്ത്രീ പറയുന്നത് ഞാൻ വെച്ചു തന്നത്. നിങ്ങൾ ഈ ഒരു ചാറ്റ് ഒന്ന് കാണണം, ഞാൻ സൈഡിൽ വെച്ച് തരാം, നോക്കൂ. ഈ ചാറ്റിൽ പെൺകുട്ടി രാഹുലിൻ്റെ പേര് സേവ് ചെയ്തത് രാഹുൽ മൂന്ന് ലവ് എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ഈ പെൺകുട്ടി പറയുന്നത്, പരാതി കൊടുത്ത പെൺകുട്ടി പറഞ്ഞത്, രാഹുൽ എന്നെ ക്രൂരമായി പീഡിപ്പിച്ചു, ആക്രമിച്ചു, എൻ്റെ ശരീരമാസകലം വേദനിപ്പിച്ചു. അങ്ങനെയുള്ള രാഹുലിൻ്റെ നമ്പർ എന്തിനാണ് ലവ് ഇട്ട് സേവ് ചെയ്തത്? അങ്ങനെയുള്ള രാഹുൽ, അതായത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമൊക്കെ, അതായത് പീഡനമൊക്കെ കഴിഞ്ഞതിന് ശേഷം രാഹുലിന് ഫ്ലാറ്റ് വാങ്ങാൻ ഈ പെണ്ണ്, പീഡനത്തിനിരയായ പെണ്ണ് എന്തിന് സപ്പോർട്ട് ചെയ്തു?
അപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവളുടെ സമ്മതപ്രകാരമാണ്. മനുഷ്യന്മാരല്ലേ, അവൾ വിളിച്ചിട്ടുണ്ടാവും വാടാ രാഹുലേ വാടാ. രാഹുലിൻ്റെ ഇത് എന്ത് കഷ്ടകാലമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഏതായാലും ആ പെണ്ണിനെതിരെ ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ വിവാദമാണ്. എന്താണ് ആ യുവതി പറഞ്ഞത്? നമുക്കെന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഇനി മാങ്കൂട്ടം കേരളത്തിലുടനീളം നടന്നു നടന്ന് പെണ്ണ് പിടിച്ചു എന്ന് പറഞ്ഞാലോ, പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലോ, ശബരിമല സ്വർണ്ണക്കൊള്ള തന്ത്രി വഴി മന്ത്രി വഴി മുഖ്യനിലേക്ക് എത്താതിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ദയവ് ചെയ്തൊന്ന് മാറ്റി പിടിക്കണം. കേട്ട് കേട്ട് മനുഷ്യന്റെ ഡയഫ്രം വരെ അടിച്ചുപോയി. ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കോ അല്ലെങ്കിൽ ഒരു ജട്ടി മോഷണത്തിനോ ഇല്ലാത്ത ഹൈപ്പ് എന്ത് കാര്യത്തിനാണ് ഉഭയസമ്മത പ്രകാരം നടന്ന ഒരു ലൈംഗിക ബന്ധം വഴി നടന്ന ഒരു കേസിന് കൊടുക്കുന്നത്? ഒരു ഇമെയിൽ വഴി വന്ന പരാതിക്ക് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് കേസെടുത്ത് ഇത്രയും എന്താ അതീവ രഹസ്യമായിട്ട് പ്രതിയെ കരുക്കൾ നീക്കി കുടുക്കിയ നമ്മുടെ കേരള പോലീസിനെ ആരും കാണാതെ പോകരുത്. സ്വന്തമായിട്ടൊരു ചെരുപ്പ് പോലും വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ പരാതിക്കാരിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്ത മാങ്കൂട്ടം, എന്റെ പൊന്നു മാങ്കൂട്ടം, നിനക്കൊരു ചെരുപ്പ് വാങ്ങിയുള്ള പൈസ പോലും കയ്യിലില്ല. മോശമാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയാ, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ അവസാനം ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനും വന്ന് കണക്ക് പറയും, ഞാൻ അത് വാങ്ങിച്ചു കൊടുത്തു, ഞാൻ ഇത് വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ. സാരമില്ല, പോട്ടെ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കാനഡയിലെ വിവാഹിതയായ യുവതി, ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകയായ വിവാഹിത, ശരിക്കും എന്താ പറയാ, ശരിക്കും മൊത്തം അവിഹിതം തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണല്ലോ. ഒരു സൈഡിൽ ആണുങ്ങൾ പറയും പെണ്ണ് കിട്ടാനില്ലേ പെണ്ണ് കിട്ടാനില്ലേ എന്ന്.
എന്താ അല്ലേ, ഇവിടെയും വീട്ടിൽ ഭർത്താവുണ്ട്, അവിടെയും വീട്ടിൽ ഭർത്താവുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പോൾ രാഹുലിന് എന്തായാലും ജാമ്യം കിട്ടും. നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ ഇന്ന് ഉച്ചയാകുമ്പോൾ ഒരു പക്ഷേ ജാമ്യം കിട്ടും, ഇല്ലെങ്കിൽ എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ ജാമ്യം കിട്ടാൻ ഉറപ്പാണ് വക്കീൽ പറയുന്ന കാര്യം ഞാൻ ഇപ്പോൾ വെച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരു കാര്യം പറയുകയാണ്, രാഹുൽ ഇതിനുള്ള ഒരു ക്ലിയറൻസ് രാഹുൽ തരണം. ഓക്കെ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ പറയുന്നതൊക്കെ സത്യമാണോ? അതായത് നമ്മൾ കേൾക്കുന്നതൊക്കെ സത്യമാണോ? രാഹുൽ ഒരു പെണ്ണിനിങ്ങനെ ശാരീരികമായി ബന്ധപ്പെട്ടോ? തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണൽ തെറ്റില്ല എന്നേ പറയും. കാരണം അവരുടെ ഇഷ്ടപ്രകാരം ശാരീരികമായി ബന്ധപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അതായത് ആ പെണ്ണ് നമുക്കൊരു പക്ഷേ നിയമപരമായി സൊസൈറ്റിയായിട്ട് സൊസൈറ്റി നാച്ചുറലായി നോക്കുമ്പോൾ അതൊരു തെറ്റായി കാണും. പക്ഷേ ഒരു പെണ്ണ് വാ രാഹുലേ വാ രാഹുലേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പോകൂലേ? അല്ലെങ്കിൽ ഒരു ആണ് പെണ്ണിനെ നിരന്തരം വിളിക്കുന്നു വാടി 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 എന്ന് പോകൂലേ? മനുഷ്യന്മാരല്ലേ, കാമമില്ല, എന്തായാലും പോകും. ഓക്കെ, ആ കാര്യം നമുക്ക് ന്യായീകരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ രാഹുൽ ഇതിനുള്ള ക്ലിയർ ആയിട്ടുള്ള ഇത് കൊടുക്കലാണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ വെറുതെ പറയുന്നതാണോ രാഹുൽ ഇതൊക്കെ സമ്മതിച്ചു, രാഹുൽ അതായത് ഇവളുടെ ഇഷ്ടപ്രകാരം ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് രാഹുൽ സമ്മതിച്ചു എന്നാണ് നിലവിൽ കിട്ടുന്ന അപ്ഡേറ്റ്. അതൊക്കെ ഇവറ്റകൾ വെറുതെ പറയുന്നതാണോ എന്ന് രാഹുൽ തന്നെ പറയണം. ഇതൊക്കെ ഉള്ളതാണോ? ഒരു ഈ ചാറ്റ്സ് ഒന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, ചിലപ്പോൾ കള്ള ചാറ്റ്സ് ആണ്, ഒരു അഞ്ച് മിനിറ്റ് മതി ഇങ്ങനത്തെ ഒരു ചാറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ. എന്താ നമ്മുടെ രാഹുലിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ വക്കീലിനോട് കുറച്ച് കാര്യം നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് കേസിനെ കുറിച്ച് വക്കീലിനെ പറയാനുള്ളത്. അത് ഞാനിപ്പോൾ പ്ലേ ചെയ്ത് തരാം. അതിനുശേഷം രാഹുലിൻ്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും ഞാൻ പ്ലേ വെച്ച് തരാം. ഓക്കെ.
എങ്ങനെയാണ് ഈ കേസിനെ എങ്ങനെയാണ് കാണുന്നത്?
എന്തോ ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടൊരു ഓർഡർ ഇല്ലേ? പിന്നെ മറ്റേ കേസിനകത്ത് ആന്റിസിപ്പേറ്ററി ബെയിലില്ലേ? അപ്പം കണ്ടീഷൻസ് അല്ലേ ഉള്ളതല്ലേ? അപ്പൊ why should പുതിയ കേസ് എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്?
ഇത് പുതിയ കേസാണല്ലോ, പുതിയ പരാതിയാണ്.
What is the purpose of this arrest? ജയിലിലിടാനോ? Is it for the investigation?
അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ എപ്പോഴാണ് പരിഗണിക്കുന്നത് പറഞ്ഞത്?
അത് ആഫ്റ്റർ ടു വീക്സ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. രണ്ട് പെറ്റീഷൻസും പോസ്റ്റ് ചെയ്തിട്ടില്ലേ?
പോലീസിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
എന്തോ
പോലീസിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
they are doing it out of their duty. അല്ലാതെ നമ്മളെന്താ പറയാ അതിനെ പറ്റി? Whatever we have to argue, we'll argue it in the court. ഒരു അൺനെസസറി അറസ്റ്റ് അല്ലേ? രാത്രി പന്ത്രണ്ട് മണിക്ക് ഇയാൾ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ ഒന്ന്, ഇയാൾ സിറ്റിംഗ് എം എൽ എ. രണ്ട്, ഹൈക്കോടതിയിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. മൂന്ന്, വേറൊരു കേസിനകത്ത് ബെയിൽ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് പോലീസിന്റെ അടുത്ത് ഹാജരാവാനായിട്ട് ഡയറക്ഷൻസ് ഉണ്ട്. പിന്നെ അതിനെ അറസ്റ്റ് ചെയ്യുന്നത്? He need only be directed to appear before the police. പോരെ? മൂന്നാമത്തെ കേസിന്, മൂന്നാമത്തെയോ നാലാമത്തെ, ഇനി പത്ത് കേസ് വന്നാലും he can be directed to appear. എന്നിട്ട് അപ്പിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ you can get the other bail cancel. രണ്ട് ബെയിൽ, രണ്ട് കേസിലും ബെയിൽ തെറിക്കത്തില്ലേ? I don't understand. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പം മീഡിയ അറ്റൻഷൻ ആയില്ലേ? അത് തന്നെ.
ഇതിപ്പോ ആ, അഭിഭാഷകനെ പോലും കാണാനെന്ന് ഇന്നലെ പറഞ്ഞിട്ട് സമ്മതിച്ചില്ലെന്നുള്ള ഒരു ആരോപണമുണ്ടല്ലോ.
അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. We'll argue it in the court.
നിലവിലിപ്പോ എന്താ ജാമ്യാപേക്ഷ?
ആ നാളെ നാളെ it will be considered by the magistrate. They are asking for a custody. ഒക്കെ കഴിയട്ടെ, കഴിയട്ടെ. Because ഒരു arrest or remand is not the end of the road. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒരു കേസിനകത്ത്. So many things are there.
ഈ ആ, ഈ റിമാൻഡ് റിമാൻഡ് ആ, നൽകിക്കൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഒന്നുമില്ല, ordinary remand. What is there in that?
ഈ നാളെ ഇപ്പൊ ജാമ്യാപേക്ഷ
Non bailable non bailable cognizable offence. Magistrate magistrate cannot grant bail in this case. Sessions of Therefore, she she posted the bail application for hearing tomorrow.
എന്താണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്? എന്താണ്
So, and our charge magistrate ആണ്.
സാറേ, എന്താണ് police
Tomorrow the jurisdiction magistrate will hear the bail application.
അല്ല, ഈ അറസ്റ്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് അങ്ങ് പറയുന്നതിന്റെ കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസിനകത്ത് ബെയിൽ കിട്ടിയിട്ടുണ്ട്, anticipatory bail regarding the Bangalore case. Okay, the other one other one അവിടെ ബെയിൽ ഡിനൈ ചെയ്തു ട്രിവാൻഡ്രം സെഷൻസ് കോർട്ടിൽ. അത് ഹൈക്കോർട്ടിൽ ഹൈക്കോർട്ടിൽ അത് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ബെയിൽ കിട്ടിയ കേസിനകത്തും അറസ്റ്റ് തടഞ്ഞ കേസിനകത്ത് he's under the jurisdiction, the supervision of the police. അപ്പൊ മറ്റേതിനകത്ത് കണ്ടീഷൻസ് ഉണ്ട്. ഏത്? പോലീസിന് മുമ്പ് ഹാജരാവണമെന്നുള്ള കണ്ടീഷൻസ് ഉണ്ട്. He has already given several messages to the D Y S P as well as to Poonkuzhali, the D I G, that please specify the time and place, I will come and appear. And Poonkuzhali has replied stating that we will inform you. I have the mobile, I have, I have the mobile shots with me.
പക്ഷെ ഇതൊരു മൂന്നാമത്തെ കേസല്ലേ? മറ്റു സ്വഭാവമുള്ള ഒരു പരാതിയല്ലേ?
Ah, let it be the third case or the fourth case or the hundredth case. He can be asked to appear. If he does not appear, get the other two bail cancelled.
മറ്റു രണ്ട് കേസുകളില്ലാതെ ഈ കേസുകളിൽ മറ്റു രണ്ട് കേസ് മറ്റു രണ്ട് കേസുകളില്ലാതെ സാമ്പത്തിക ചൂഷണത്തിന്റെ ഒരു ക- പരാതി കൂടി ഈ ഒരു കേസിലുണ്ട് എന്ന് പറയുന്നു.
അതുപോരെ? അപ്പൊ പിന്നെ മൂന്ന് കേസിനകത്ത് അത് പോതില്ലേ? അതല്ലേ സാധാരണ ചെയ്യാ. ഏത് കേസിനകത്തോ?
ഈ മൂന്നാമത്തെ കേസിൽ.
എന്നാര് പറയുന്നു?
പരാതിക്കാരി പറയുന്നത് സാമ്പത്തികമായി തന്നെ തന്നെ ചൂഷണം ചെയ്തു എന്ന് പറയുന്നു.
I don't know. ഞാൻ I have not study the records. കഴിയുക I got the copy of the remand report.
എഫ് I ആറിന്റെ കോപ്പി കണ്ടോ താങ്കൾ? കണ്ടോ?
ഞാൻ വായിച്ചു നോക്കിയില്ലേ ശരി. Let me read it.
ഈ വകുപ്പുകൾ ഏതൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലും?
Three.
Okay, ഇനിയും കേസ് വരും, അത് ഉറപ്പാണ്. ഓക്കെ, ഇത് മൂന്നിലൊന്നും നിൽക്കുന്നതല്ല, ഇനിയും കുറേ കേസുകൾ വരും. രാഹുലിനെ ഇല്ലാതാക്കും. ഞാൻ പേഴ്സണലി രാഹുലിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതൊരു ട്രാപ്പാണോ എന്താണോ ഒന്നാർക്കും ഒന്നും അറിയില്ല. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിലുള്ളവർ രാഹുലിനെ കൊടുക്കുന്നതാണോ എന്നില്ലെങ്കിൽ സരീൻ കൊടുക്കുന്നതാണോ, ബാക്കിൽ എന്താണ്, ഒരു വലിയൊരു ഗ്രൗണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മൂന്നിലൊന്നും ഒതുങ്ങുന്ന പ്രശ്നമേ അല്ല. ഇപ്പോൾ രാഹുലിന് വീണ്ടും ജാമ്യം കിട്ടും, പുറത്തിറങ്ങും, അതിനുശേഷം രാഹുലിന് വീണ്ടും കേസ് വരും. ഉറപ്പായിട്ടും ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷനിൽ രാഹുൽ മത്സരിക്കരുത്, അതിനു വേണ്ടി കളിക്കുന്ന കളിയാണ്. ഏകദേശം ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് രാഹുലിന്, അതായത് രാഹുലിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ചിട്ട് ഇനി ഒരിക്കലും മത്സരിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ്. അതായത് ഈ കേസ്, മൂന്നാമത്തെ കേസ് വന്നതോടുകൂടി രാഹുലിന് കുറച്ച് നെഗറ്റീവ് ആയി എന്നത് ഞാൻ ഉള്ളതുള്ളതുപോലെ പറയാം. അതായത് ഇതുവരെ ആദ്യ രണ്ട് കേസ് വന്നപ്പോൾ ജനങ്ങൾ കേരളം മൊത്തം രാഹുലിനായിരുന്നു സപ്പോർട്ട്. എന്നാൽ മൂന്നാമത്തെ കേസ് വന്നതോടുകൂടി ജനങ്ങൾ വെറുക്കാൻ തുടങ്ങി. അതിൻ്റെ കാരണം രാഹുൽ ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് രാഹുൽ സമ്മതിച്ചു എന്ന് മാധ്യമം പറയുന്നതാണ്. രാഹുൽ പറഞ്ഞിട്ടില്ല, രാഹുലിൻ്റെ വക്കീൽ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിലെ മാധ്യമങ്ങൾ, മാധ്യമങ്ങളെ വിശ്വസിക്കാൻ പാടില്ല. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാർ പറയുന്നത് അവരുടെ സമ്മതപ്രകാരം രാഹുൽ ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന്. അപ്പോൾ അത് അതൊരു ഒരു ഇത് ആദ്യ കേസിൽ നമ്മൾ വിവാഹം അങ്ങനെ നമ്മൾ വിചാരിച്ചു. പക്ഷേ രണ്ടാമത്തെ കേസ് ഇല്ല, അത് ഉറപ്പാണ്. മൂന്നാമത്തെ കേസിലും ഇങ്ങനെ വരുമ്പോൾ കുറേ പേര് വിചാരിക്കുന്നത് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയാണോ, വീണ്ടും ശാരീരികമായി ബന്ധപ്പെട്ടോ. എന്തായാലും നമ്മുടെ രാഹുൽ തിരിച്ചു വരട്ടെ, മനുഷ്യന്മാരല്ലേ, പെട്ടുപോയതായിരിക്കും. എന്താണ് എനിക്ക് പേഴ്സണലി ഒരു ഐഡിയ ഇല്ല. ഞാൻ കുറേ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കുറേ എവിഡൻസ് എന്തെങ്കിലും രാഹുലിൻ്റെ ഭാഗം കിട്ടുന്നുണ്ടോ, കുറേ പേർക്ക് വിളിച്ചു നോക്കി, ഒന്നും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ രാഹുലിൻ്റെ ഓഫീസ് രാഹുലിൻ്റെ കൈവിട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും തിരിച്ചു വരും, അത് ഉറപ്പാണ്. അതായത് എല്ലാവരും മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റും. എന്ത് ഇത് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്തെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ, ഈ രണ്ട് കേസിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് നമ്മൾ കൂടുതലായും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കേസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ വിവരം കിട്ടിയിരുന്നു മുമ്പ്. രണ്ടാമത്തെ കേസില്ല, ഇരുപത്തിമൂന്നുകാരില്ല, ആദ്യ കേസിൽ ആ പെണ്ണാണ് രാഹുലിനെ ചതിച്ചതെന്ന്. പക്ഷെ മൂന്നാമത്തെ കേസിൽ നമുക്ക് എവിഡൻസ് ഒന്നും കിട്ടുന്നില്ല. അതായത് ഡിഫെൻഡ് ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും തരുമോ, എന്തെങ്കിലും ഒരു എവിഡൻസ് തരുമോ രാഹുലിൻ്റെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ മൗനം പാലിക്കുന്നു. രാഹുലിൻ്റെ ആൾക്കാരും രാഹുലിൻ്റെ കൈവിട്ടു എന്നതാണ്. ഓക്കെ, നമ്മളെന്തായാലും കൈയൊന്നും വിടുന്നില്ല, സത്യം വിളിച്ച് പറയുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ഇടം വരാം. ഓക്കെ.